നമസ്കാരം. നിങ്ങൾ അറിഞ്ഞായിരുന്നോ Kanthapuram Abubakar മുസ്ലിയാറിന് പത്മ അവാർഡ് നൽകണമെന്നാണ് ഒരു നേതാവ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ കരുതും മുസ്ലിം ലീഗിൻ്റെ വല്ല നേതാവായിരിക്കുന്നു. ഫലത്തിലൊന്ന് തന്നെ ആർ ജെ ഡി എന്ന് പറഞ്ഞ കേരളത്തിൻ്റെ ഈ കേരള വിഭാഗത്തിൻ്റെ ഒരു നേതാവുണ്ട്, സലിം മടവൂർ എന്നാണ് പേര്. അയാളാണ് ആവശ്യപ്പെട്ടിരിക്കുന്നത് കാന്തപുരത്തിന് പത്മ അവാർഡ് നൽകണമെന്ന്. എന്തിനായിരിക്കും കാന്തപുരത്തിന് പത്മ അവാർഡ് നൽകേണ്ടത്? അതറിയില്ലേ? ഇന്ത്യയുടെ ഏതോ ഒരു നയതന്ത്ര പ്രതിനിധിയെ ഒരു യമൻ എന്ന് പറഞ്ഞൊരു രാജ്യത്ത് നിന്ന് രക്ഷപ്പെടുത്തിക്കൊണ്ട് വരുന്നതിനോ മറ്റോ ആണോ എന്നൊക്കെ നമ്മൾ വിചാരിച്ചേക്കും. ഒന്നുമല്ല കേട്ടോ. Nimishapriya എന്ന ഒരു മലയാളി അവിടെ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട് ജയിലിൽ കിടപ്പുണ്ട്. അപ്പോൾ അവരെ രക്ഷിക്കാൻ വേണ്ടി എന്തൊക്കെയോ ചെയ്തു എന്നാണ് ഇവർ അവകാശപ്പെടുന്നത്. പക്ഷേ ഇവരുടെ അവകാശവാദം വെച്ച് നോക്കുകയാണെങ്കിൽ ഇപ്പോൾ നിമിഷപ്രിയ നിമിഷപ്രിയയുടെ വീട്ടിൽ ഇരിക്കേണ്ടതാണ്. പക്ഷേ ഇന്ത്യയിൽ പോലും എത്തിയിട്ടില്ല. അങ്ങനെ ഈ കാന്തപുരത്തെ പറ്റി തള്ളി മറിച്ചുകൊണ്ടിരിക്കുന്നു. അതിൻ്റെ കൂട്ടത്തിൽ അവരുടെ ആളുകൾ, അത് മുസ്ലിം ലീഗിലല്ല, എസ് ഡി പിയിലല്ല, പി ഡി പിയിലല്ല, ആർ ജെ ഡി എന്ന് പറഞ്ഞ ഒരു പാർട്ടി, ഈ ആർ ജെ ഡി പാർട്ടിയൊക്കെ ബീഹാറിലും മറ്റൊക്കെ ഉള്ള അതിൻ്റെ കേരള ഘടകത്തിൽ ഇവിടുത്തെ സലിം മടവൂർ എന്ന് പറഞ്ഞൊരു നേതാവാണ് ആവശ്യപ്പെട്ടിരിക്കുന്നത്. അങ്ങനെ കാന്തപുരത്തെ പറ്റി എന്താണ് ഏതാണ് എന്നൊക്കെ അറിഞ്ഞ് പുറകോട്ട് പോയപ്പോഴാണ് കാന്തപുരത്തിൻ്റെ ഒരു കിടുക്കാച്ചി പ്രസ്താവന. പണ്ട് ഏഷ്യാനെറ്റ് ജിമ്മി ആയിരുന്ന സമയത്ത്, ഏഷ്യാനെറ്റ് ജിമ്മി ഉണ്ടായിരുന്ന സമയത്ത് ജിമ്മിക്ക് കൊടുത്ത ഒരു ഇൻ്റർവ്യൂ ഉണ്ട്. ഒന്ന് കാണേണ്ട ഇൻ്റർവ്യൂ ആണ്, ഒന്ന് കണ്ടു.
ഇന്ത്യ രാജ്യം ഇന്ത്യക്കാരുടേതാണ്. അത് ഹിന്ദുവിൻ്റെതല്ല, മുസ്ലിമിൻ്റെതല്ല, ക്രിസ്ത്യാനിയുടേതല്ല, മനുഷ്യരുടേതാണ്.
പക്ഷേ സൗദി അറേബ്യ ആണെങ്കിൽ മുസ്ലിങ്ങളുടെ രാഷ്ട്രമാണ്, മനുഷ്യരുടെ അല്ല.
സൗദി അറേബ്യ മുസ്ലിംകളായ മനുഷ്യരുടേതാണ്.
എങ്ങനെയുണ്ട് കാന്തപുരത്തിൻ്റെ ആ മതേതര സ്വഭാവ രീതികൾ? ഇന്ത്യ എന്നത് ഹിന്ദുവിൻ്റെയാണ്, ക്രിസ്ത്യാനിയുടെയാണ്, മുസ്ലിമിൻ്റെയാണ്, എല്ലാവരും കൂടെ കൂടിയുള്ള മനുഷ്യരുടെയാണ്. പക്ഷേ സൗദി അറേബ്യ അത് മുസ്ലിങ്ങളായിട്ടുള്ള മനുഷ്യരുടെ മാത്രമാണ്, അത് വേറെ ആരുടെയല്ല. അപ്പോൾ ഇതാണ് കാന്തപുരത്തിനെ പോലുള്ളവരുടെ ചിന്താഗതി. ഇവിടവും അങ്ങനെയൊക്കെ ആയിരുന്നെങ്കിൽ എന്ത് നന്നായിരുന്നു എന്ന് ആഗ്രഹിക്കുന്നവരാണ്. പക്ഷേ നിവൃത്തിയില്ല, കാലാവസ്ഥ ശരിയല്ല, ഇവിടുത്തെ രാഷ്ട്രീയവും ശരിയല്ല, അതുകൊണ്ടാണ് ഇങ്ങനെ നിൽക്കുന്നത്. പക്ഷേ ഒരു കാലത്ത് ഇന്ത്യയും ഈ മുസ്ലിങ്ങളായിട്ടുള്ള മനുഷ്യരുടെ മാത്രമാവണം എന്ന് സ്വപ്നം കണ്ടു നടക്കുന്ന വ്യക്തികളിൽപ്പെട്ട ഒരു വ്യക്തി തന്നെയാണിത്. അതുകൊണ്ടാണ് പുള്ളിക്ക് അത് പറയാൻ പറ്റിയത്. ഇപ്പം സൗദി അറേബ്യയും ഇന്ത്യയെ പോലെ തന്നെ ആയിരുന്നെങ്കിൽ എന്ന് പറയാൻ കാന്തപുരത്തിന് പറ്റിയിരുന്നുവെങ്കിൽ ആ ഒരൊറ്റ കാരണം കൊണ്ട് തന്നെ ഒരുപക്ഷെ നിങ്ങൾ പറഞ്ഞ പോലെ പത്മശ്രീയോ അല്ലെങ്കിൽ അതിലും കൂടുതലൊക്കെ ഉണ്ടെങ്കിൽ കൊടുക്കാമായിരുന്നു. പക്ഷേ പുള്ളിക്ക് പറയാൻ പറ്റിയോ? പറയാൻ പറ്റിയില്ല. ഇന്ത്യ എന്നത് ഹിന്ദുവിൻ്റെയും ക്രിസ്ത്യാനിയുടെയും മുസ്ലിമിൻ്റെയും പാഴ്സിയുടെയും ജൈനൻ്റെയും ബുദ്ധമതക്കാരുടെയും എല്ലാ എല്ലാവരും ചേർന്ന മനുഷ്യരുടെയാണ് എന്ന് പറഞ്ഞു വെച്ച അയാൾ സൗദി അറേബ്യയിലേക്ക് പോയപ്പോഴേക്കും, ചോദ്യം അങ്ങോട്ട് പോയപ്പോഴേക്കും അവിടെ കിടന്നുകൊണ്ട് ഉരുട്ട് കളിച്ചിട്ട് പറഞ്ഞ എന്താണ്? സൗദി അറേബ്യ അത് മുസ്ലിങ്ങളായിട്ടുള്ള മനുഷ്യരുടെ മാത്രമാണ്, അതെന്താ മറ്റുള്ളവരാരും മനുഷ്യരല്ലേ? ഈക്കാട് പത്മ അവാർഡ് കൊടുക്കേണ്ടത് കൊടുക്കാം, ഉരുട്ടി ഉരുട്ടി തന്നെ കൊടുക്കാം. സലീം മടവൂർ വേറൊരു പാർട്ടിയിലാണെങ്കിലും നിന്നെ പോലെയുള്ളവർക്കൊക്കെ ഒരൊറ്റ ചിന്താഗതിയാണെന്നും നീയൊക്കെ ഏത് ഗണത്തിലാണ് വിടുന്നതെന്നും എല്ലാവർക്കും അറിയാവുന്നതുകൊണ്ട് ചൂടോടെ തന്നെ പത്മ അവാർഡ് തരുന്നതായിരിക്കും. വീട്ടിൽ കൊണ്ട് തരണോ അതോ ഓഫീസിൽ കൊണ്ട് കൊടുക്കണോ? നിങ്ങളൊക്കെ തീരുമാനിച്ചാൽ മതി.
ഇന്ത്യ രാജ്യം ഇന്ത്യക്കാരുടേതാണ്. അത് ഹിന്ദുവിൻ്റെതല്ല, മുസ്ലിമിൻ്റെതല്ല, ക്രിസ്ത്യാനിയുടേതല്ല, മനുഷ്യരുടേതാണ്.
പക്ഷേ സൗദി അറേബ്യ ആണെങ്കിൽ മുസ്ലിങ്ങളുടെ രാഷ്ട്രമാണ്, മനുഷ്യരുടെ അല്ല.
സൗദി അറേബ്യ മുസ്ലിംകളായ മനുഷ്യരുടേതാണ്.